Kozhikode മെഡിക്കൽ കോളേജിൽ ഗർഭാശയം നീക്കം ചെയ്ത സ്ത്രീ മരിച്ചത് ചികിത്സാ പിഴവ് മൂലമാണ് എന്ന ആരോപണം ഉന്നയിക്കുകയാണ് കുടുംബം.
അൻപത്തിയേഴ് വയസ്സുള്ള വിലാസിനിയാണ് മരണപ്പെട്ടത്. എന്നാൽ ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്നാണ് മെഡിക്കൽ കോളേജിന്റെ വിശദീകരണം. സ്റ്റിച്ച് വേണ്ട വിധം ഫലിക്കാതിരുന്നതാണ് പ്രശ്നമായത്. ഇത് മനസ്സിലായതോടെ വീണ്ടും ശസ്ത്രക്രിയ നടത്തിയെന്നും വിശദീകരിക്കുന്നു. സംഭവത്തിൽ ഗൈനക്കോളജി വിഭാഗം സൂപ്രണ്ട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
സർജറി ചെയ്യുന്നവരെ രോഗി കോൺഷ്യസ് ആണ്, കുഴപ്പമൊന്നുമില്ലായിരുന്നു, സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. സർജറി കഴിഞ്ഞപ്പോൾ തീരെ അബോധാവസ്ഥയിലാണ്. പിന്നെ വെന്റിലേറ്റർ I സിയിലാണുള്ളത്. അതിനുശേഷം ഇന്നലെ രാവിലെ വീണ്ടും ഞങ്ങളോട് പറഞ്ഞു റിക്കവറി സാധ്യത വളരെ കുറവാണ്, കിഡ്നി ഫെയിലായി വരുന്നുണ്ട്, കിഡ്നിയുടെ ഫംഗ്ഷനെല്ലാം പോക്കാൻ ലിവറിന് ബാധിച്ചിട്ടുണ്ട്, എന്തായാലും കുറച്ച് ടൈം വേണം. ഉച്ചയ്ക്ക് ശേഷം അവർ വീണ്ടും വന്ന് പറഞ്ഞ് റിക്കവർ ആകുന്നുണ്ട്, ഇപ്പോൾ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ വൈകിട്ട് രോഗിയുടെ കണ്ടീഷൻ പിന്നെയും മോശം മോശമായിട്ട് വരണം. യൂട്രസ് റിമൂവ് പറഞ്ഞാൽ സാധാരണ നോർമലായിട്ടുള്ളൊരു സർജറിയാണ്. എൻ്റെ അമ്മയ്ക്ക് യൂട്രസ് റിമൂവ് ചെയ്താണ്, യാതൊരു പ്രശ്നമില്ല. ഇവരടുത്ത് മറ്റ് മിസ്റ്റേക്കാണ് ആണ് കുടലിന് ഡാമേജ് വന്നത്. ആ കുടലിന് ഡാമേജ് വന്ന ഈ ഡോക്ടേഴ്സിൻ്റെ ശ്രദ്ധ കുറവാണ് ഇൻറ്റേർണലായിട്ട് ഇൻഫെക്ഷൻ വന്നത്.
ഇന്ത്യാസ് കരീമാണ് വിവരങ്ങളുമായുള്ളത്. ഇന്ത്യാസ്, എത്രത്തോളം ഗൗരവത്തിൽ ആശുപത്രി ഈ വിഷയത്തെ, ഈ പരാതിയെ സമീപിക്കുന്നുണ്ട്? കൂടുതൽ എന്തൊക്കെ വിശദീകരണമാണ് ഇപ്പോൾ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തുനിന്ന് വരുന്നത്?
ആ പ്രജീഷ്, ഈ സ്റ്റിച്ച് വേണ്ട വിധം ശസ്ത്രക്രിയ നടത്തിയ സമയത്ത് ഫലിച്ചില്ല എന്ന് പറയുന്നതിലൂടെ ശസ്ത്രക്രിയയിൽ പിഴവുണ്ടായി എന്ന് ചെറിയ രീതിയിൽ സമ്മതിക്കുന്നു എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇതിലിപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു നടപടി എന്ന് പറയുന്നത് gynaecology superintendent gynaecology H O ഡിയുടെ എച്ച് ഒ ഡിയോട് ഇതിലൊരു വിശദമായ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ആ ശസ്ത്രക്രിയ സമയത്ത് നടന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി ഒരു വിശദമായ റിപ്പോർട്ടാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ കുടുംബം ഇതിൽ പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അതായത് രണ്ട് മാസത്തോളമായിട്ട് ഈ ഗർഭാശയം നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചികിത്സകളും കാര്യങ്ങളും ഒക്കെ ഇവർ നടത്തി വരികയായിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ഏഴിന് ശസ്ത്രക്രിയ നടത്താനുള്ള ഡേറ്റ് ഇവർക്ക് മെഡിക്കൽ കോളേജിൽ കിട്ടുന്നത്. എന്നാൽ ആ ശസ്ത്രക്രിയ നടത്തി ഇവരെ വാർഡിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും ഇത്തരത്തിൽ കുടലിന് അണുബാധ ഉണ്ടായതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഈ കുടുംബാംഗങ്ങളോട് പറഞ്ഞിരുന്നില്ല. പിന്നീട് ഈ ഈ വിലാസിനി എന്ന സ്ത്രീ അവരുടെ കണ്ടീഷൻ മോശമായ അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് മനസ്സിലായിരുന്ന സമയത്ത് I C യുവിലേക്ക് മാറ്റാൻ പറയുന്നു. ആ സമയത്താണ് ഇവരോട് കുടലിന് അണുബാധയുണ്ടായി എന്ന് കുടുംബാംഗങ്ങളോട് പറയുന്നത്. അതിൽ തന്നെ ഈ മെഡിക്കൽ കോളേജ് അധികൃതർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. പിന്നീട് അത് വെന്റിലേറ്ററിലേക്ക് അടക്കം മാറ്റുകയും ചെയ്തു. കിഡ്നി പതിയെ ഫെയിലായി. അങ്ങനെ ഈ അണുബാധ ആന്തരിക അവയവങ്ങളിലെ അണുബാധ ഉണ്ടായത് ആന്തരിക അവയവങ്ങളൊക്കെ ബാധിച്ച് മരിച്ചതാകാമെന്നാണ് ഈ കുടുംബം പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്. എന്തായാലും ഇവൾ ഇവരിപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസിലടക്കം പരാതി നൽകാനിരിക്കുകയാണ്. അതുമായി അതുമായി ബന്ധപ്പെട്ട നടപടികളുമായി കുടുംബം മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ ഈ വിശദമായ റിപ്പോർട്ടിനൊപ്പം ഈ മരിച്ച വിലാസിനിയുടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അതിന്റെ റിപ്പോർട്ടും പുറത്തു വരേണ്ടതുണ്ട്. നിലവിൽ കാർഡിയാക് അറസ്റ്റാണ് മരണകാരണമെന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതർ ഇതുവരെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ കാർഡിയാക് അറസ്റ്റ് മാത്രമാണോ, മറ്റെന്തെങ്കിലും കാരണം ഇവരുടെ മരണത്തിലേക്ക് നയിച്ചിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമാവണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരേണ്ടതുണ്ട്. വിശദമായ അന്വേഷണവും നടത്തേണ്ടതുണ്ട്. പ്രജീഷ്.